ഒരാൾ നിസ്കരിക്കുമ്പോൾ അയാൾക്ക് വജ്ജഹത്ത് ഓതാനോ അല്ലെങ്കിൽ സൂറത്ത് ഓതാനോ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഓതാനുള്ള സമയം മാത്രമുണ്ടായാൽ, വജ്ജഹത്ത് ഓതിയാൽ സൂറത്ത് ഓതാനുള്ള സമയമുണ്ടാവില്ല, സൂറത്ത് ഓതുകയാണെങ്കിൽ വജ്ജഹത്തിന് സമയമുണ്ടാവില്ല. അപ്പോൾ രണ്ടിൽ ഏതാണ് ഓതൽ അഫ്ളൽ? വജ്ജഹത്ത് ഓതലാണ് അഫ്ളൽ എന്ന് ഇമാമിങ്ങൾ പറയുന്നു. അപ്പോൾ വജ്ജഹത്തിന് വളരെ പ്രാധാന്യമുണ്ട്, വജ്ജഹത്തു നഷ്ടപ്പെടുത്തിക്കൂടാ. അങ്ങനെ വജ്ജഹത്തു ഒരാൾ കൈകെട്ടി ഫാത്തിഹ ആരംഭിച്ചു, മറന്നിട്ടോ അല്ലെങ്കിൽ കരുതിക്കൂട്ടി ഫാത്തിഹ ഓതാൻ ആരംഭിച്ചു, പിന്നീട് അവൻ വജ്ജഹത്ത് ഓതാൻ പാടില്ല, ഹറാമാണ്. അവൻ ഫാത്തിഹ തുടങ്ങിയാൽ പിന്നെ ഫാത്തിഹ പൂർത്തിയാക്കണം, വജ്ജഹത്ത് അവനിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ ഫാത്തിഹയും അതുപോലെ ഫാത്തിഹ നിസ്കാരത്തിന്റെ ഫറളാണ്. കൃത്യമായി ഷദ്ദും മദ്ദും മഖ്റജും ഒക്കെ പാലിച്ചുകൊണ്ട് കൃത്യമായി പഠിച്ചുകൊണ്ടായിരിക്കണം ഫാത്തിഹ. അതിന്റെ ഒരു ഷദ്ദ് നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ അതിന്റെ ഒരു മദ്ദ് നഷ്ടപ്പെട്ടാൽ ഫാത്തിഹ ബാത്തിലായി പോകും. ഫാത്തിഹ നഷ്ടപ്പെട്ടാൽ നിസ്കാരം.